നമസ്കാരം പ്രിയപ്പെട്ടവരെ, pravasi bharathi radio പ്രക്ഷേപണം തുടങ്ങിയിട്ട് എട്ട് വർഷങ്ങൾ പൂർത്തിയാകുന്നു. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിൽ pravasi bharathi തുടങ്ങിയതെങ്ങനെ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്തതെങ്ങനെ, അത് പിന്നിട്ട വഴികളെങ്ങനെ, അതിൻ്റെ മാർക്കറ്റിംഗ് എവിടെയാണ് പ്രവാസി ഭാരതിക്ക് ചുവട് തെറ്റിയത്, എവിടെയൊക്കെയാണ് pravasi bharathi നിങ്ങളിലേക്ക് ഇറങ്ങി വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് വിശദമായി സംസാരിക്കേണ്ട ചില വിഷയങ്ങൾ കൂടിയുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ നമുക്ക് നമ്മോടൊപ്പം പ്രവാസി ഭാരതിയുടെ എം ഡി ശ്രീ കെ chandrasenan. അദ്ദേഹത്തിനോട് ഇന്ന് ചോദിക്കാനുള്ളൊരു പ്രധാന കാര്യം, pravasi bharathi സാങ്കേതികമായി എങ്ങനെയായിരുന്നു, ടെക്നിക്കലി നമ്മൾ എത്രത്തോളം മുമ്പിലായിരുന്നു എന്നുള്ളതാണ്.
ടെക്നിക്കലി pravasi bharathi ഏറ്റവും മുന്നിലായിരുന്നു. ഈവൻ ഞാൻ ജോലി ചെയ്തിരുന്ന ആകാശവാണി എക്കാലം മുന്നിലായിരുന്നു. ഇതൊരു ലേശ ആ ഉണ്ടുണ്ടുണ്ട് ഉണ്ടുണ്ടുണ്ട് കമ്പയർ ചെയ്യാൻ മീൻസ് ഓൾ ഇന്ത്യ റേഡിയോ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സെറ്റപ്പോട്ട് നമ്മൾ കമ്പീറ്റ് ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല സാറൊന്ന് കമ്പയർ ചെയ്തിട്ടുണ്ടോ ആകാശവാണിയെക്കുറിച്ചും?
ഒരു റേഡിയോ സ്റ്റേഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സാങ്കേതികമായ കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളത് പ്രോഗ്രാമിൽ എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിന് ഒന്നാമത്തെ കാര്യം നമ്മൾ ദൂരെ നിന്ന് ചെയ്യുന്ന ലൈവ് തന്നെ, ഒ ബി. ഇപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ഒരു ഒ ബി, ഞാൻ ആൾ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് ഒ ബി ചെയ്തിട്ടുള്ള ആളാണ്.
അതെ,
നമ്മുടെ നിയമസഭ പിന്നെ നമ്മുടെ നിയമസഭാ മന്ദിരത്തിൻ്റെ തറക്കല്ലിടൽ ഞാൻ ചെയ്തതാണ് live. ശബരിമല എന്ന് ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്.
മകരവിളക്കിന്
മകരവിളക്കിൻ്റെ ചെയ്തിട്ടുണ്ട്. ഒരു തവണ എനിക്ക് അവസരം കിട്ടിയിട്ടുള്ളൂ, ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത ലൈവിലൊന്ന് എ കെ ആന്റണിയുടെ സത്യപ്രതിജ്ഞ ഞാൻ ലൈവ് ചെയ്തതാണ്.
ആ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ.
ആ ഞാൻ ലൈവ് ചെയ്തതാണ്. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഒ ബി നമ്മൾ ചെയ്തു. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഒ ബി ചെയ്യണമെങ്കിൽ ഒരുപാട് സാങ്കേതിക വിദഗ്ധരുടെ സഹായം നമുക്കുണ്ടാവും. അതൊക്കെ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് പ്രത്യേകിച്ച് ബി എസ് എൻ എല്ലോട്ട് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ ലൈൻ വലിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ലൈവ് നമ്മൾ ചെയ്യണത്. പക്ഷേ pravasi bharathi ഇൻ്റർനെറ്റ് സഹായത്തോട് വളരെ ഈസി ആയിട്ടല്ലേ ലൈവ് ചെയ്യുന്നത്.
അതെ
നമ്മൾ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിൻ്റെ വീട്ടിൽ നിന്നല്ലേ നിങ്ങൾ ലൈവ് ചെയ്തത് അല്ലേ?
അതെ അതെ.
പ്രവാസിച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനായി തോമസ് ഐസക്കിൻ്റെ സാറിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ലൈവ് ചെയ്തു. വീട്ടിൽ നിന്ന് ലൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തോമസ് ഐസക് സാറ് വീട്ടിലിരുന്നു കൊണ്ട് റേഡിയോ കൂടെ സംസാരിച്ചു എന്നല്ല അർത്ഥം.
അല്ല,
അദ്ദേഹം വീട്ടിലിരുന്നു കൊണ്ട് ഗൾഫ് രാജ്യത്തുള്ള ജനങ്ങളുമായി റേഡിയോയിലൂടെ സംസാരിച്ചു എന്നാണ് അർത്ഥം. ടു വേ ആണ്, ഇൻ്ററാക്റ്റീവാണ്.
അതെ.
കാസർഗോഡ് നടന്നൊരു പരിപാടി, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പരിപാടി അവിടെ നമ്മൾ തത്സമയം ചെയ്തില്ലേ? കാസർഗോഡ് ഇരുന്ന ആങ്കർ അനീഷ് തകടിയിൽ, അബുദാബിയിലിരുന്ന ആങ്കർ chandrasenan. chandrasenan അനീഷുമായിട്ട് സംസാരിക്കാം, മുഖ്യമന്ത്രിയുടെ ലൈവായിട്ട് ആൾക്കാർ കേൾക്കാം. ഇത്തരത്തിലെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ നമുക്കല്ലേ പറ്റും.
വേണമെങ്കിൽ ആൾക്കാർക്ക് വിളിക്കുകയും ചെയ്യാമായിരുന്നു.
ആൾക്കാർക്ക് വിളിക്കുകയും ചെയ്യാമായിരുന്നു ആ രൂപത്തിൽ. അതുപോലൊരു റേഡിയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല
ഇവൻ ഓൾ ഇന്ത്യ റേഡിയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പബ്ലിക്കിന് ഡയറക്റ്റ് ഇൻട്രാക്ട്, ഫോണിൽ കൂടെ വിളിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഇൻട്രാക്ട് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്.
അതെ അതെ അതെ. നമ്മുടെ സ്റ്റുഡിയോയ്ക്കകത്തിരുന്നുള്ള കാര്യമല്ല.
അല്ല, ഫോണിൽ കൂടെയുള്ള വിളിയല്ല നമ്മളീ പറയുന്നത്. ഫോണിൽ കൂടെ എല്ലാ റേഡിയോയും വിളിക്കുന്നുണ്ടല്ലോ, അതല്ല നമ്മൾ പറയുന്നത്. പിന്നെ രാജഗിരി ഹോസ്പിറ്റലിൽ നമ്മൾ ലൈവ് ചെയ്തില്ലേ ഒന്നര വർഷം?
അതെ അതെ.
രാജഗിരി ഹോസ്പിറ്റലിലെ ലൈവിൽ ഡോക്ടർ ഇരിക്കുന്നത് തിരുവനന്തപുരം സ്റ്റുഡിയോയിലോ pravasi bharathi സ്റ്റുഡിയോയിലോ അല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് റൂമിലല്ലേ.
അല്ല.
ഡോക്ടർ ഇരിക്കുന്നത് ആലുവയിലുള്ള രാജഗിരി ഹോസ്പിറ്റലിൻ്റെ കൺസൾട്ടിങ് റൂമിൽ. ജനങ്ങൾ നിൽക്കുന്നതോ ഒരാൾ സൗദിയിൽ, ഒരാൾ ഖത്തറിൽ, ഒരാൾ ഇതിൽ. അവർക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ആങ്കർ ഇരിക്കുന്നതോ അബുദാബിയിൽ, അല്ലെങ്കിൽ പിന്നെ ഡോക്ടറുടെ അടുത്ത്. നമ്മൾ ജസ്റ്റിസ് ഭവദാസൻ സാറിൻ്റെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹം ഇരുന്നത് ഇവിടെ ഗസ്റ്റ് ഹൗസിൽ.
ഉം.
അദ്ദേഹത്തോട് സംസാരിച്ച ആങ്കർ ഇരുന്ന്, ഞാൻ ആങ്കറായിട്ട് ഞാൻ ഇരുന്നത് ഇവിടെ അബുദാബിയിൽ.
അബുദാബിയിൽ
അദ്ദേഹത്തോട് സംസാരിച്ചത് ജനങ്ങൾ. ഇതാണ് ടെക്നോളജി എന്ന് പറഞ്ഞു.
ടെക്നിക്കൽ സപ്പോർട്ട് തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ നിന്നു അല്ലേ?
ഇനി ഏറ്റവും അവസാന കാലത്ത് നമുക്ക് കോവിഡൊക്കെ കഴിഞ്ഞ് ആർട്ടിഫിഷ്യലൊക്കെ പോയി നമ്മൾ വലിയ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിപ്പെട്ട സമയത്ത് വൈകുന്നേരം നമ്മുടെ ആങ്കർ സംസാരിക്കുന്നത് അബുദാബി സ്റ്റുഡിയോന്ന്, പരസ്യം പ്ലേ ചെയ്യണത് തിരുവനന്തപുരം സ്റ്റുഡിയോന്ന്.
അതെ അതെ
അതിൻ്റെ ഓപ്പണിംഗ് ടൈറ്റിലിരുന്ന തിരുവനന്തപുരത്തിരുന്ന അജു സത്യമൂർത്തി, സംസാരിക്കുന്ന നമ്മുടെ ആങ്കർ അബുദാബിയിൽ.
അതെ
അപ്പോൾ ഈ പല രാജ്യങ്ങളെയും ഒരേ സമയത്ത്, പക്ഷെ കേൾക്കുന്നവർക്കത് മനസ്സിലാവോ? ഇല്ല. ഓപ്പണിംഗ് ടൈറ്റിൽ പ്ലേ ചെയ്തതോ ഇത് തിരുവനന്തപുരത്തു നിന്നാണ്, ഈ സം ആർക്കും മനസ്സിലാവില്ല.
ആർക്കും മനസ്സിലാവില്ലല്ലോ.
പ്ലേ ചെയ്ത തിരുവനന്തപുരത്ത് നിന്ന്, സംസാരിക്കുന്നത് അബുദാബിയിൽ നിന്ന്, ഇനിയൊരു ഇടവേള എന്ന് പറയുന്നത് അബുദാബിയിൽ നിന്ന്, ആ ഇടവേള പരസ്യം ഇടുന്നത് തിരുവനന്തപുരത്ത് നിന്ന്.
ഉം. ഉം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ടെക്നിക്കൽ ഫെസിലിറ്റി എന്നുള്ളതിനപ്പുറം ടെക്നിക്കൽ ബ്രില്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
എക്സാക്ട്ലി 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 ടെക്നിക്കൽ ബ്രില്യൻസാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ നമുക്ക് പറയാമെങ്കിലും ടെറസ്ട്രിയലിൽ നിന്നുപോയ സാഹചര്യത്തിൽ ചില വിഷമങ്ങളോടെ നമുക്കത് കേൾക്കാൻ ഓർക്കാൻ പറ്റുന്നുള്ളൂ.
ഉം. അതെ.
ആ പക്ഷെ നമ്മൾ ചെയ്തു അത്രയും കാര്യം.
ഉം.
അത്രത്തോളം ഇക്വിപ്മെൻറ്റ്സ് നമുക്കുണ്ടായിരുന്നു, അത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു നമുക്ക്. ഓരോ ഇക്വിപ്മെൻറ്റിനും അതിൻ്റേതായ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ഡോളർ വിലയുള്ള എക്യുപ്മെൻറ്റ്സാണ് ഇതെല്ലാം.
ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ പക്ഷേ ഇപ്പം അതെല്ലാം മാറി.
ഉം.
ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു.
ഉം. അത് ശരിയാണ്.
ആ
അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് ഇപ്പോൾ യൂട്ടിലിറ്റി റേഡിയോ എന്ന് സാർ നേരത്തെ തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ അത് ഏതൊക്കെ തരത്തിലുള്ളതായിരിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട് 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 ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. നമ്മളതിൽ വ്യത്യസ്തമായ ചില സംഗതികളാണ് സന്നിവേശിപ്പിച്ചത്. അതിൽ അതായത് നമ്മളെ ജീവി ഒരു മലയാളിയുടെ ജീവിതമേ നമ്മൾ നോക്കിയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പോരായ്മ ചിലപ്പോൾ നമുക്കുണ്ടാവാം. നമ്മളൊരു മലയാളം റേഡിയോ, ഒരു മലയാളി എന്നുള്ള നിലയ്ക്കാണ് അവൻ്റെ ഒരു കാഴ്ചപ്പാടെന്നാണ് ആ ഒരു സിനാരിയോ.
അതായത് അടിമുടി മലയാളി അല്ലേ?
ആ അത് തന്നെയായിരുന്നു. അതിൻ്റെ ചില പോരായ്മ മറ്റു റേഡിയോകളുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവാം. നമ്മളിതിനകത്ത് ഇംഗ്ലീഷ് കലർത്തുന്നില്ല, മംഗ്ലീഷ് പറയുന്നില്ല, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു മലയാളിയുടെ ജീവിത വ്യാപാരം എങ്ങനെയാണ്, അവൻ്റെ ഒരു ജീവിത സൗകര്യം, അതിനകത്ത് വരാവുന്ന എല്ലാ ഫാക്ടേഴ്സും ഉൾപ്പെടുത്തിയിരുന്നു. വൈവിധ്യത നമ്മളെപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു. വെറും സിനിമാ പാട്ട് പ്ലേ ചെയ്യുന്നായിരുന്നില്ല നമ്മൾ ചെയ്തത്.
ഇല്ല.
രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പരിപാടികളെടുത്താൽ ആ സമയത്തിന് ആ പ്രോഗ്രാമിൻ്റെ കണ്ടൻറ്റിനനുസരിച്ചുള്ള പേരുകളിടാൻ, ആ കണ്ടൻറ്റ് കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്താൻ, അതിനെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു എഫ് പി സി എന്ന് പറയും. അത് എത്ര റേഡിയോ സ്റ്റേഷൻ അതുണ്ടെന്ന് എനിക്കറിയില്ല. എഫ് പി സി എന്ന് പറഞ്ഞാൽ ഫിക്സഡ് പോയിൻറ്റ് ചാർട്ട്, അതൊക്കെ ഓൾ ഇന്ത്യ റേഡിയോയുടെയും ദൂരദർശൻ്റെയും സിസ്റ്റമാണ്.
ഉം.
ആ എഫ് പി സി അനുസരിച്ച് മാത്രമേ പറ്റുള്ളൂ. നമ്മളവിടെ ഒരിക്കലും ഒരു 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 ടൈം ചെക്ക് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറി വരില്ലല്ലോ, അല്ലേ?
ഇല്ല ഇല്ല,
നിങ്ങളിപ്പോൾ ഒരു മണിക്കൂർ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു, എത്ര? പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ. നിങ്ങൾക്ക് പന്ത്രണ്ട് മണിക്ക് പരിപാടി മതിയാക്കിയേ പറ്റൂ.
മതിയാക്കി പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ടൈം ചെക്ക് ഇടിച്ച് കയറി വരും.
ഇല്ലേ ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ കൂടെ ടൈം ചെക്ക് വീഴും.
അതെ അതെ.
സമയബന്ധിതമായിരുന്നു പ്രവാസി ഭാരതിയുടെ പ്രത്യേകത. ആ സമയബന്ധിതമായി പരിപാടി മറ്റ് പല റേഡിയോയ്ക്കും അത് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
ഞാൻ കുറ്റപ്പെടുത്തിയതല്ല കേട്ടോ, ആരും കുറ്റപ്പെടുത്തലാണെന്ന് ധരിക്കരുത് കേട്ടോ. കുറ്റപ്പെടുത്തി അവർക്ക് ആ ഒരു പ്രൊഫഷണലിസം കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല.
ഉം.
ഈ ടൈം ചെക്ക് സാധാരണ എല്ലായിടത്തും ലൈവാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റും നാല് സെക്കൻഡും live.
ഉം.
നമ്മളോടത് റെക്കോർഡഡാക്കി. എന്തിനാണ്?
ഉം.
അത് പോയിരിക്കണം.
അത് പോയിരിക്കണം.
പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ പിന്നെ എപ്പോഴൊക്കെയോ മാറി വീണിട്ടുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ട്, എങ്ങനെ ടെക്നിക്കൽ അല്ലാതെ നമുക്ക് അതിനകത്തൊരു ഒരു തെറ്റും സംഭവിക്കാൻ പറ്റില്ല.
ഉം. അതെ, ടെക്നിക്കൽ. അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ ഈ നടുത്തളമൊക്കെ അവസാന നിമിഷമൊക്കെ ഏതെങ്കിലും ഒരു കോള് വന്നിട്ട് അവസാനം ഈ വിളിക്കുന്ന ആളിനെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് ഒതുക്കി നിർത്തേണ്ടി വരും. കാരണം എനിക്ക് ഈ നടുത്തളത്തിന്റെ വിഷയത്തിന്റെ ക്ലോസിംഗ് പോലും പറയാൻ ചിലപ്പം പറ്റണമെന്നില്ല.
ആ അല്ല, അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് ആകാശവാണിയെ തന്നെയാണ്.
ഉം.
ലോകത്ത് ഇത്രയും പ്രൊഫഷണലായി ഒരു ഒരു ബ്രോഡ്കാസ്റ്റ് എൻ്റെ സിസ്റ്റം, കണ്ടൻ്റല്ല ഞാൻ പറയുന്നത്, കണ്ടൻറ്റ് എന്നോടിപ്പം നമുക്ക് അത്ര യോജിപ്പില്ല, പക്ഷേ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഓൾ ഇന്ത്യ റേഡിയോ ആണ്.
ഉം. ഉം.
വർഷങ്ങൾക്ക് മുമ്പ് ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിൽ നമ്മൾ അറിയിപ്പുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, അന്ന് ഇൻ്റർനെറ്റില്ല, വേറെ ഒരു ഒരു സംവിധാനവുമില്ല.
ഉം.
അറിയിപ്പുകൾ വായിക്കുകയാണ്. അപ്പോൾ ആറ് പത്തിന് ഉദയഗീതം, ആറ് ഇരുപതിന് പ്രഭാ ആറ് മുപ്പതിന് പ്രഭാതഭേരി, ഏറ്റവും അവസാനം പിറ്റേന്ന് നാളത്തെ പരിപാടികൾ രാത്രി പത്ത് മുപ്പതിന് കഥകളി പദങ്ങൾ എന്ന് ഞാൻ പറഞ്ഞ് വായിച്ചു തീർത്തു. ഇനി അല്പസമയത്തിനുള്ളിൽ ഇംഗ്ലീഷിൽ വാർത്തകൾ ഡൽഹിയിലെ എന്ന് ഞാൻ പറഞ്ഞാൽ സെക്കൻഡുകൾക്കകം ഡൽഹിയിൽ നിന്ന് വാർത്ത വരും. കൂ കൂ ശബ്ദം കേൾക്കും.
ഉം.
നമ്മൾ സമയം മാത്രമാണ് നോക്കുന്നത്, വാച്ച് മാത്രമാണ് നോക്കുന്നത്. ഡൽഹിയിൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ്, അന്ന് എന്ത് ടെക്നോളജി ഇരിക്കുന്നു. അത് സാധ്യമാക്കാൻ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഈ ആധുനിക ടെക്നോളജി നമുക്കെന്തുകൊണ്ട് സമയം പാലിച്ചുകൂടാ? അത് അതാണ് നമ്മൾ പാലിച്ചത്.
തീർച്ചയായിട്ടും. ഉം.
അത് പാലിച്ചത് കൊണ്ടല്ലേ അബുദാബിയിലിരിക്കുന്ന ആങ്കറിന് വേണ്ടിയുള്ള മ്യൂസിക് ഓപ്പണിംഗ് ടൈറ്റിൽ തിരുവനന്തപുരത്താരും പിന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യണത്.
അതെ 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 പിന്നെ ഉറപ്പായിട്ടും.
തിരുവനന്തപുരത്ത് നിന്ന് അവൻ മ്യൂസിക് ഇടുന്നു, അടിച്ചു നിർത്തുന്നു, ചാൻ ചാൻ ചാങ്, നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, എവിടെ നിന്ന്? അബുദാബിയിൽ നിന്ന്.
അബുദാബിയിൽ
ഇനി ഒരു ഇടവേള, പരസ്യം വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് പറ്റും, സെക്കൻഡുകൾ പോലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ആ ഒരു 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 അറിവ് നമുക്ക് കിട്ടിയത് പിന്നെ ആകാശവാണി തന്നെ.
ആകാശവാണി.
ഒരു സാങ്കേതിക മേന്മകളും അവകാശപ്പെടാനില്ലാത്ത സമയത്ത് ആ കൃത്യമായിട്ട് തിരുവനന്തപുരത്തിരുന്നല്ലേ അവൻ അറിയിപ്പ് വായിക്കണേ.
ഉം.
ഗോപൻ സാറ് വാർത്ത വായിക്കണ ഡൽഹിയിൽ നിന്ന്, തമ്മിൽ വല്ല ബന്ധമുണ്ടോ? തമ്മിൽ കണ്ടു ഒരു ബന്ധം കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
ഒരു ബന്ധം കണ്ടിട്ട് പോലുമില്ല. ശരിയാണ്.
അതുവരെ കോർഡിനേറ്റ് ചെയ്ത ഒരു പ്രക്ഷേപണ സംസ്കാരം നമുക്കുണ്ട്.
ഉം.
അതൊക്കെയാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചത്.
ഉം. ഞാൻ സാറ് പറഞ്ഞ ഒരു വാക്കിൽ നിന്ന് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്, ആങ്കർ.
ആ ആ
നമുക്ക് നമുക്ക് ശരിക്കും റേഡിയോ ആങ്കർമാരെ ഉണ്ടായിരുന്നുള്ളൂ,
അതെ അതെ, ഇല്ലായിരുന്നു.
ആർ ജെ ഇല്ലായിരുന്നു. അതും ആദ്യമേ തീരുമാനിച്ചതായിരുന്നു?
ആ ഞാൻ ആദ്യമേ തീരുമാനിച്ചു, എൻ്റെ മനസ്സിൽ ആർ ജെ ഇല്ല, അതുകൊണ്ട് എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നില്ല.
ഇല്ല. ഉം.
പക്ഷെ ഒരുപാട് കുട്ടികൾ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് പോയി, ഞാൻ ആർ ജെ എന്ന് പറഞ്ഞ പേര് പറയാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇപ്പോൾ ഒരു ഒരു ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ സുജ എന്നാണെന്നിരിക്കട്ടെ.
ഉം.
സുജ, ആ സുജ സാങ്കല്പികമാണ്, ഉപദ്രവിക്കരുത് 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 സുജ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സുജ എടുത്ത് നമ്മൾ പിന്നെ റേഡിയോ അവതാരക സുജ എന്ന് പറയാനായിരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ സുജ സാങ്കല്പികമാണ്. അതെ അതെ.
അവർക്കങ്ങനെ ആർ ജെ സുജ എന്ന് പറയാൻ ഞാൻ സമ്മതിക്കണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ആർ ജെക്കാളും ഒരുപടി മുകളിലാണ് റേഡിയോ അവതാരക, നമ്മൾ പ്രസൻറ്റർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. റേഡിയോ ആങ്കർ അല്ലെങ്കിൽ റേഡിയോ പ്രസൻറ്റർ എന്ന് പറയുന്നതാണ് അതിൻ്റെ കുറച്ചുകൂടി ഉയർന്നൊരു തലം, കുറച്ചുകൂടി പ്രൊഫഷണൽ തലം എന്ന് പറഞ്ഞിട്ടൊന്നും ഈ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല.
ഉയർന്നു.
ഇപ്പോഴും എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന ചിലരുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അങ്ങേര് കാരണം ഇത് സമ്മതിച്ചില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ റേഡിയോ ഒന്ന് വിട്ടെങ്കിലും ഞാനത് വെക്കും എന്ന് പറഞ്ഞ് നടക്കും.
ഉം.
അതിലൊന്നും കുഴപ്പമില്ല. ഇത് തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അത് വേണ്ട, ഇപ്പോൾ ഏറ്റവും പുതിയ ആധുനിക സംവിധാനം നിങ്ങൾ ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ ബാഡി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലോ എടുത്തിട്ട് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ, what is the difference between R J, announcer and anchor.
ഉം. ടൈപ്പ് ചെയ്ത് നോക്കിയാൽ
നിങ്ങൾ അടിച്ചു നോക്കൂ. ഇതിലേതിലാണ് മൈലേജ് കൂടുതൽ, പൊസിഷനിങ് കൂടുതൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല, ഞാനിപ്പോഴും അവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഒരു ഉദാഹരണം പറയാം. റേഡിയോയിൽ പരിപാടി അവതരിപ്പിക്കുന്നവരാണ് റേഡിയോ ജോക്കി, ആർ ജെ.
അതെ,
വിഷ്വലിലേക്ക് വരുന്നവരെ V J, video jockey, V J എന്ന് വിളിക്കും. നമ്മൾ പ്രമുഖരായിട്ടുള്ള ടെലിവിഷൻ അവതാരകർ ആരെങ്കിലും നമ്മൾ വി ജെ എന്ന് വിളിക്കുന്നുണ്ട്.
ആരും വിളിക്കാറില്ല.
വി ജെ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് അപമാനമല്ലേ?
ഇല്ല ഇല്ല, ഇനിഷ്യലാണെന്നേ വിചാരിക്കുള്ളൂ.
അത്ര വിചാരിക്കും. വി ജെ ജോൺ ബ്രിട്ടാസ് പറയോ?
ഇല്ല
വി ജെ നികേഷ് കുമാർ പറയോ? ഇല്ല.
ഇല്ല
രഞ്ജിനി ഹരിദാസ് അവതാരകയാണ്, അവർ നമ്മൾ ആങ്കർ എന്നാണ് പറയുന്നത്. വി ജെ രഞ്ജിനി ഹരിദാസ് നമ്മൾ പറയില്ല, പറയില്ല.
ഇല്ല.
ആങ്കർ എന്നാ പറയുന്നത്. ആങ്കർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രസൻറ്റർ എന്ന് പറയുന്നതാണ് അതിൻ്റെ പ്രൊഫഷണൽ രൂപം. ഇപ്പോഴും നമ്മുടെ കുട്ടികൾ, ന്യൂ ജനറേഷൻ കുട്ടികൾ ആർ ജെ എന്ന് പറയുന്നത് ഡോക്ടറേറ്റിന് തുല്യമായിട്ടാണ് കുട്ടികൾ കരുതിയിരിക്കുന്നത്. നമുക്കവരെ ഒന്നും പറയാൻ പറ്റില്ല, വെക്കാം, കുഴപ്പമില്ല, അതിൽ തെറ്റൊന്നുണ്ടെന്ന് പറഞ്ഞു, നമ്മളതിന് എതിരൊന്നുമല്ല. പക്ഷേ chandrasenan ഒരു നല്ല ആർ ജെ ആണ് എന്ന് പറയുന്നതിനപ്പുറം chandrasenan ഒരു നല്ല പ്രക്ഷേപകനാണ് എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം.
ഉം.
നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ, അദ്ദേഹം റേഡിയോ പ്രസൻറ്ററായിരുന്നു. നിങ്ങൾ അടിച്ചു നോക്കൂ, he was a radio presenter എന്നാണ് കൊടുത്തത്.
ഉം, അതെ,
He was an R J എന്നിടത്തും കൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഒരിടത്തും കൊടുത്തിട്ടില്ല.
അതൊരു പുതിയ ജനറേഷൻ്റെ ഒരു തോന്നലാണ്. ആർ ജെ എന്ന് വെച്ചാൽ അവർ ഒരു സെലിബ്രിറ്റിയാണ് എന്ന് അറിയണം എന്നുള്ള ആഗ്രഹമാണ്.
ഉം.
നമുക്ക് ഈ സെലിബ്രിറ്റി ഇമേജിനോട് താല്പര്യമില്ലല്ലോ.
ഉം.
അതുകൊണ്ടാണ് അവിടെ പറ്റുന്ന കുഴപ്പമാണ്. അത് കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള പ്രശ്നമായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ അടിസ്ഥാനപരമായി അതിന് വലിയ തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ റേഡിയോയിൽ റേഡിയോ അവതാരകൻ മതി. അനീഷ് ഒരു നല്ല റേഡിയോ പ്രസൻറ്ററാണ് എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. അനീഷ് ഒരു നല്ല ആർ ജെ ആണ് എന്ന് പറയുന്നതിനോട് വലിയ താല്പര്യമില്ല, ഇല്ല എന്നേ ഉള്ളൂ.
വലിയ താല്പര്യമില്ല.
ആർ ജെ chandrasenan എന്ന് വേണ്ട, അതിനേക്കാളുപരി Chandrasenan is a very good radio presenter എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി അഭിമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
ഞാൻ ഈ അടുത്ത കാലത്ത് ഇത് സംബന്ധിച്ച് റിസർച്ച് നോക്കി കേട്ടോ. ഇത് തമ്മിൽ എന്താണ്, ഞാനിപ്പോൾ chandrasenan ആകാശവാണിയിൽ അനൗൺസറായിരുന്നല്ലോ.
അതെ,
എന്താണ് അനൗൺസർ, എന്താണ് അല്ലാതെ റേഡിയോ പ്രസൻറ്റർ, എന്താണ് ആങ്കർ, തമ്മിൽ വ്യത്യാസമുണ്ട്? ഉണ്ട്.
അതെനിക്കൊരു സംശയമാണ്.
ആ
അതായത് ഈ ആങ്കർ, അനൗൺസർ, പ്രസന്റർ, ഇത് മൂന്നും തമ്മിലുള്ള ബേസിക് ഒന്ന് തന്നെയാണ്.
അല്ല, ആങ്കറും പ്രസൻറ്ററും ഏകദേശം ഒന്ന് തന്നെ, ഒന്ന് തന്നെ. ആങ്കർ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണയുള്ള ആളാണ് ആങ്കർ. ഒരു സ്റ്റേജിൽ നമ്മളിപ്പോൾ പലരെയും പേര് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ പലരെയും പേര് ആവർത്തിക്കുന്നില്ല. അവർ നല്ല ആങ്കറാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അവരുടെ പ്രസൻറ്റേഷൻ നന്നായതുകൊണ്ട് മാത്രമല്ല, she or he should have the capacity to control everything.
അങ്ങനെ
അതാണ് ഒരു സ്റ്റേജ് മൊത്തം കൺട്രോൾ ചെയ്യുന്നതാണ് ആങ്കർ.
ഉം.
അല്ല അവിടെ വന്നിരുന്ന് എഴുതി വെച്ച് വായിക്കുന്നതല്ല.
ഉം.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായി? എഴുതി വെച്ച് മാന്യ സദസ്സിന് നമസ്കാരം എന്ന് പറഞ്ഞ് വായിക്കുന്നതല്ലേ.
ഉം.
അവർക്ക് അതിൻ്റെ കപ്പാസിറ്റിയാണ്. ഓരോരുത്തരെ ഇൻവൈറ്റ് ചെയ്യുക, സ്റ്റേജിൽ എന്തെങ്കിലും ചില കാര്യങ്ങൾ തെറ്റായിട്ട് വന്നാൽ അതിനെ മാനേജ് ചെയ്യുക, ഇതൊക്കെയാണ് ആങ്കർ. ആങ്കർ എന്ന് പറഞ്ഞാൽ ഭയങ്കര
അപ്പൊ ആങ്കർ ഒരു പ്രസന്ററാണ്, ഒരു മോഡറേറ്ററാണ്, കോർഡിനേറ്ററാണ് അല്ലേ?
ആ പ്രസൻറ്ററാണ്, മോഡറേറ്ററാണ്, എല്ലാമാണ് എല്ലാം എല്ലാം എല്ലാമാണോ എല്ലാമാണ്. ഇതിപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഇപ്പം എല്ലാ പിള്ളേരും ആർ ജെ എന്നല്ല അറിയപ്പെടുന്നത്.
ഉം.
അവർ സ്വന്തം പേരിലും R J R J Anu, R J Sunu എന്നൊക്കെയല്ലേ അറിയപ്പെടുന്നത്.
ഉം. അതെ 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 ഉണ്ട്. ഉം. ശരിയാണ് ശരിയാണ്.
അപ്പോൾ അത് വരും, നമുക്കത് അങ്ങനെ ഒരു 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 കോൺഫ്ലിക്റ്റിൻ്റെ കാര്യമില്ല.
ഉം.
അവർക്ക് സൗകര്യമുള്ളത് വയ്ക്കാം, അതിൽ നമുക്ക് എതിരൊന്നുമില്ല. പക്ഷേ റേഡിയോ, നമ്മുടെ റേഡിയോയിൽ ഞാൻ അത് അനുവദിച്ചിരുന്നില്ല.
ഉം. അത് നമ്മുടെ ഒരു സംസ്കാരമായിട്ട് തന്നെ കൊണ്ടുവന്നു, പോളിസിയായിട്ട് കൊണ്ടുവന്നു.
സംസ്കാരം എന്നല്ല, നമ്മുടെ ഒരു പോളിസി, ആ ഇത്രയേ ഉള്ളൂ, അത്രയായിട്ട് അതിനെ കാണേണ്ട കാര്യമുള്ളൂ.
ഉം. ഉം.
പക്ഷേ കുട്ടികൾക്ക് എതിർപ്പുണ്ടായിരുന്നു, ശക്തമായ എതിർപ്പുണ്ടായിരുന്നുള്ളൂ.
ഉം.
നമ്മളെ റേഡിയോ, നമ്മൾ നിങ്ങൾ എന്നെ കൂടെ ഒപ്പം ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്കുള്ള എതിർപ്പ് നിങ്ങളധികം പറയില്ലല്ലോ, നിങ്ങളിവിടം വിട്ട് പോകുമ്പോഴല്ലേ പറയുന്നത്, അല്ലേ?
ഉം. <laughs> അതെ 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 ശരിയാണ്.
അതേപോലെ നമ്മുടെ റേഡിയോയുടെ ടെറസ്ട്രിയൽ റേഡിയോ നിന്നു, അപ്പോൾ അവരുടെ ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് അവരിത് പറയണത്.
ഉം.
എന്നെ ഇത്രയും കാലം ചതിക്കുകയായിരുന്നു ഇയാൾ, എന്നാ ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി പോപ്പുലറായനെ, ഞാൻ ആർ ജെ ഇതിൻ്റെ പേരിൽ അറിയപ്പെടുമായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ടാവും.
അത് അവരവരുടെ ഒരു താല്പര്യവും അവരുടെ ഒരു ശീലവും ഒക്കെയാണ്.
അതുപോലെ എനിക്ക് മറ്റൊരു ചോദ്യമുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് രാഷ്ട്രീയ ചർച്ചകളൊക്കെ ചെയ്തല്ലേ, ഒത്തിരി ചെയ്തു. നമ്മൾ ഇവിടെ തന്നെ പല തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ തന്നെ പല പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും വന്ന് പോയിരുന്നു, മന്ത്രിമാരുൾപ്പെടെ പല മന്ത്രിമാരുടെയും വീടുകളിൽ പോയി നമ്മൾ ചെയ്തു. ഈ രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പം നമുക്കിപ്പോൾ പല പട്ടങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇപ്പം നടുത്തളത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ദിവസവും തെറിയായിരുന്നു. ഓരോ വിഷയം അനുസരിച്ച് തെറിവിളി മാറിക്കൊണ്ടിരിക്കും. ഓരോ ചില സമയത്ത് ഞാനൊരു അന്തം കമ്മിയായിരിക്കും, ചില സമയത്ത് ചാണകസംഖ്യയായിരിക്കും, സുഡാപ്പിയായിരിക്കും, ഇങ്ങനെ ഓരോ വിശേഷണങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാം കൂടെ വരുന്നത് കൊണ്ട് അങ്ങ് ന്യൂട്രൽ ആവുകയും ചെയ്യും.
ആ അതെ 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 അതെ.
അപ്പം ചോദിക്കാനുള്ളത്, പ്രവാസി ഭാരതിക്ക് ഒരു രാഷ്ട്രീയ ചായ്വൊന്നും ഇല്ലായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മളെ സ്നേഹിക്കുന്നവർക്കും അറിയാം.
ഇല്ല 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 ആ ആ അല്ല, നമുക്ക് രാഷ്ട്രീയ ചായ്വില്ലാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വരും. നമ്മൾ കാരണം ഈ രാഷ്ട്രീയ ചായ്വില്ല എന്ന് പറയുന്ന പലതും കാപട്യമാണ്.
ഉം.
എല്ലാവർക്കും രാഷ്ട്രീയ ചായ്വുണ്ട്, മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞാൽ ജനം അത് വിശ്വസിച്ച് തരുമൊന്നുമില്ല.
ഉം.
പക്ഷെ നമുക്കെന്തുകൊണ്ട് രാഷ്ട്രീയ ചായ്വില്ല എന്ന് നമ്മൾ പറയുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പ്രവാസി ക്ഷേമം ലക്ഷ്യമാക്കി വരുമ്പോൾ നമുക്കവിടെ രാഷ്ട്രീയ ചായ്വിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല.
ആവശ്യമില്ല,
ഒന്നാമത് നമുക്ക് കണ്ടൻറ്റിന് ദാരിദ്ര്യമില്ല.
ഇല്ല.
നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു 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 പാർട്ടിയിലുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ എന്നൊരു അവരെ വെക്കേണ്ട കാര്യമില്ല. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ആദർശമില്ല. കാരണം രാഷ്ട്രീയക്കാർ മൊത്തത്തിൽ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും അവരിനി എന്തൊക്കെ ചെയ്യുമെന്നും ഇവർ പറയുന്നുള്ള വിഡ്ഢിത്തങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ വലിയ മിടുക്കനായതുകൊണ്ട് പറയല്ല, നമ്മൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കുന്നതുകൊണ്ട്.
ഉം. ഉം.
നമ്മൾ മറ്റൊരു ചായ്വ് വെച്ച് ചിന്തിക്കുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്.
അതെ.
അല്ലാതെ ചിന്തിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ചിന്തിക്കുന്നവർ ഈ രാജ്യത്ത് ഒരുപാട് പേരുണ്ട്.
ഉം.
അക്കൂട്ടത്തിലാണ് നമ്മളും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ രാഷ്ട്രീയ ചായ്വ് വെച്ചിട്ടില്ല. നമ്മൾ പ്രവാസിയുടെ മൊത്തത്തിലൊരു അങ്ങനെ ഒരു ഗ്രൂപ്പ് നമുക്കുണ്ടായിരുന്നു.
ഉം.
നമ്മളൊരു പ്രവാസിക്ക് വേണ്ടിയാണ്, ആ ഇന്ത്യ ആ ഇന്ത്യക്ക് പുറത്തുള്ളൊരു ജനത്തിന് വേണ്ടി എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
അതെ, ശബ്ദമാണ്.
നമ്മുടെ മനസ്സങ്ങനെ ചാഞ്ഞിട്ടുമുണ്ട്, അങ്ങനെ ചാഞ്ഞിട്ടുണ്ട്. ഇതാണ് ചോദിച്ചു വന്നത്.
ചോദിച്ചു വന്നത് ഇതാണ്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയ ചായ്വൊന്നും ഇല്ലായിരുന്നു.
ആ അതെ,
പക്ഷേ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചാഞ്ഞു നിൽക്കുന്ന ഒരുപാട് മാധ്യമങ്ങൾ മുമ്പിലുണ്ട്. അങ്ങനെ ചാഞ്ഞു നിൽക്കേണ്ട സമ്മർദ്ദം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെയൊന്നും ആരും നമ്മുടെ മേൽ ഒരു സമ്മർദ്ദവും അക്കാര്യത്തിൽ അങ്ങനെ വന്നിട്ടില്ല. അത് നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ യു എ ഇയുടെ നിയമം അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ രാജ്യത്തിൻ്റെ നിയമം നൂറ്റി അൻപത് ശതമാനം പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളൂ. അതേത് കാര്യത്തിലായാലും നമുക്കിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നപ്പോഴും ആ രാജ്യത്തിൻ്റെ നിയമം നമ്മൾ പാലിച്ചുകൊണ്ട് പോയി. ലോകത്ത് ഒരു രാജ്യവും യു എ അല്ലാതെ ഇത്തരത്തിൽ ഒരു ഒരു അന്യ ഭാഷയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കില്ല.
അതെ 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 ശരിയാണ്.
ഓ, യു എയിലെ ഭരണാധികാരികളെ നമ്മളിപ്പോഴും നമിക്കുന്നു. കാരണം മലയാളത്തിലല്ലേ പ്രക്ഷേപണം.
അതെ,
ഈ തുറന്നു വിട്ടാൽ എവിടെയും പോവില്ലേ?
എന്താണ് പറയുന്നതെന്ന് അറിയില്ലല്ലോ.
ഇരുന്നൂറ് കിലോ വാട്ട് പ്രസരണശേഷിയിലല്ലേ ഇത് പോണത്?
അതെ.
അവർക്ക് വല്ലതും മനസ്സിലാവൂ? എന്നിട്ട് അവർ നമുക്കുള്ള നമ്മോടുള്ള വിശ്വാസമായിരുന്നു. ആ വിശ്വാസം അവസാനം വരെ നമ്മൾ കാത്തു സൂക്ഷിച്ചു. ഇപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളത് അങ്ങനെ ചെയ്യുള്ളൂ.
നമ്മുടെ രാഷ്ട്രീയ പരിപാടികളൊക്കെ അവിടെയുള്ള ജനങ്ങൾ, ഇപ്പം ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് ഇവരോട് സംസാരിക്കുന്നത്, എനിക്ക് അവരുടെ പൾസ് ശരിക്കും മനസ്സിലായിട്ടില്ല, ഫോണിൽ കൂടെ മാത്രമേ ഉള്ളൂ. പക്ഷേ സാർ അബുദാബിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ പരിപാടികളെയൊക്കെ നമ്മുടെ ശ്രോതാക്കൾ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്?
അല്ല, നിങ്ങൾക്ക് ചെവിയിലൂടെ കിട്ടിയ, ഫോണിലൂടെ കിട്ടിയ അതേ പൾസ് തന്നെയാണ്.
അതെ തന്നെ.
അതിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ആ പൾസിൽ നമ്മൾ അവസാനമൊക്കെ ചില രാഷ്ട്രീയ ചർച്ചകൾ, ചില പരിപാടികൾ നമ്മൾ ക്യാൻസൽ ചെയ്തു. അതെനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. കാരണം ഈ രാഷ്ട്രീയമായ ചർച്ചകൾ നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ ഒരു പരിധി വിട്ടവർ പോകുന്നുണ്ടായിരുന്നു പലപ്പോഴും, ഒരു പരിധി വിട്ട് പോകുന്നുണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അതൊരു വ്യക്തിപരമായ വിദ്വേഷത്തിലേക്കും അല്ലെങ്കിൽ വ്യക്തിപരമായ രാഷ്ട്രീയ നേതാക്കൾ ആക്ഷേപിക്കുന്നതിനെയും ഒക്കെ ഉപയോഗിക്കുന്നു തോന്നിയപ്പോൾ നമുക്ക് എൻ്റെ മനസ്സിൽ തോന്നി, നമ്മൾ ഗൾഫ് രാജ്യത്തുള്ള സാധാരണക്കാരായ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു റേഡിയോ, അവിടെ അവരിൽ തന്നെ രാഷ്ട്രീയമായൊരു ചേർത് വേർതിരിവിന് നമ്മൾ കാരണമാകുന്നുണ്ടോ എന്നൊരു ഒരു പുനർചിന്തനത്തിന് എൻ്റെ മനസ്സ് പോയി.
മനസ്സിലായി.
മനസ്സിലായോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ.
റേഡിയോ അതിനു വേണ്ടിയുള്ളതല്ലല്ലോ. നമ്മൾ ഒത്തൊരുമയോടെ നിൽക്കാനല്ലേ. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലെത്താൻ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ. നമ്മളിലുണ്ടാകുന്ന പോസിറ്റീവ് വൈബല്ലേ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുന്നത്.
അതെ,
രാവിലെ ആറു മണിക്ക് ഇറങ്ങി രാത്രി പത്ത് മണിക്ക് വീട്ടിലെത്തുന്ന ജോലി ചെയ്യുന്ന ഒരു ഒരുപാട് ഒരു പറ്റം ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടിയാണ് നമ്മളൊന്ന് പറഞ്ഞിട്ട് ഇവരിലൊരു വേർതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം കാരണമാകുന്നുണ്ടോ എന്നൊരു സംശയം വന്നപ്പോഴാണ് നമ്മൾ അത്തരം പരിപാടി കുറച്ചൊന്ന് കുറച്ചത്.
കുറച്ചത്.
ആ എന്ന് കരുതി നമ്മൾ രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള ചർച്ച നമ്മൾ കുറച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല,
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ ഒരു ഭാഷയായ മലയാളത്തിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന റേഡിയോയിൽ അത് മാറ്റിവെക്കാൻ പറ്റില്ല.
പറ്റില്ല.
രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന ഒന്നും നമ്മൾ കുറച്ചിട്ടില്ല. വാഗ്വാദങ്ങൾക്ക് ചെറിയ ഒരു അയവ് നമ്മൾ അവസാനം വരുത്തി, ഇത്രയേ ഉള്ളൂ.
അയവ് കൊടുത്തു, അത്രയേ ഉള്ളൂ.
നമുക്കിനിയും വളരെ വിശദമായി സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ചും ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പിന്നിട്ട വഴികളും കടന്നു വന്ന കാര്യങ്ങളും എല്ലാം നോക്കി നമ്മുടെ മുമ്പിലിപ്പോൾ ഭൂതകാലം മാത്രമല്ല, ഒരു വലിയ ഭാവി കാലം കൂടിയുണ്ട് അല്ലേ?
ഉം. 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 തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാനുണ്ട്.
അല്ല, അതിനെക്കുറിച്ച് അനീഷ് ചോദിച്ചില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്.
അത് ഞാനിപ്പോൾ ചോദിക്കാത്തതിന് കാരണമുണ്ട് സാർ. ഇപ്പോൾ കഴിഞ്ഞ നാല് എപ്പിസോഡ്, ഇതിപ്പോൾ നാലാമത്തെ എപ്പിസോഡാണ്.
ആ ആ
ചോദിക്കാത്തതിന് കാരണം അതൊരു എപ്പിസോഡിൽ നിർത്താവുന്ന കാര്യമല്ല.
ഉം.
മാത്രമല്ല അതൊരു സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് തന്നെ കിടക്കണമെന്ന് എനിക്കൊരു നിർബന്ധം കൂടെ ഉണ്ടായിരുന്നു.
ഉം. ആയിക്കോട്ടെ,
അതുകൊണ്ടാണ് നമുക്കത് അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായി നോക്കാം.
ഓക്കെ.
അപ്പോൾ ഈ പരിപാടിയുടെ നാലാമത്തെ ഘട്ടമാണ് പൂർണ്ണമാവുന്നത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പ്രവാസി ഭാരതിയെക്കുറിച്ചും പ്രവാസി ഭാരതിയുടെ ഭാവി പദ്ധതികളെക്കുറിച്ചും നമ്മുടെ വിഷ്വൽ റേഡിയോയെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി കേൾക്കാം, കാണാം. അപ്പോൾ അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.